പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷനിൽ പതാക ഉയർത്തി. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷനിൽ കൊടുങ്ങല്ലൂർ MLA advocate VR Sunilkumar ദേശീയ പതാക ഉയർത്തി.
जय हे भारत भाग्य विधाता, पंजाब सिंध गुजरात मराठा।
തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മുടെ ഓർമ്മകളിൽ നിന്ന് മായാതെ നിൽക്കുന്ന ഒട്ടനവധി മുഖങ്ങളുണ്ട്. ഗാന്ധിജിയും അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസും സർദാർ പട്ടേലും ജവഹർലാൽ നെഹ്റുവും ഭഗത് സിംഗും കർത്താർ സിംഗും ഹെംകലാനിയും ഉൾപ്പെടെയുള്ള രക്തസാക്ഷിത്വത്തിൻ്റെയും അതുപോലെ തന്നെ പോരാട്ടത്തിൻ്റെയും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഭാഗമായിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ സാമൂഹ്യ മാറ്റമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും വലുത് എന്ന്, അതിലൂടെ മാത്രമേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സഫലമാകൂ എന്ന് പറഞ്ഞ ഡോക്ടർ BR അംബേദ്കറുടെ ഓർമ്മകൾ ഉൾപ്പെടെ നമ്മുടെ മുന്നിൽ ഉണ്ടാകേണ്ടതാണ്. അതാണ് ഇന്ത്യൻ ഭരണഘടനയിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തിച്ചേർന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ എല്ലാം തന്നെ മൂല്യവത്തായിട്ടുള്ള പ്രവർത്തനങ്ങളും ചിന്തകളും ആശയങ്ങളും, ഒത്തിരി ആളുകളുടെ ചിന്തകളും ആശയങ്ങളും പ്രവർത്തനങ്ങളും ഇന്ത്യയുടെ സാഹചര്യങ്ങളുമാണ് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുന്നതിന് കഴിഞ്ഞിട്ടുള്ളത്.
കൊടുങ്ങല്ലൂർ തഹസിൽദാർ അനിൽകുമാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ തഹസിൽദാർ NR Suma D Nair മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ഓഫീസ് ഉദ്യോഗസ്ഥർ, മറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.